സംസ്ഥാനത്ത് നഗരനയം രൂപീകരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം നഗരനയം രൂപീകരിക്കാൻ തീരുമാനിച്ചത്. കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെടുന്നു എന്ന വസ്തുത കണക്കിലെടുത്താണ് നഗരനയം രൂപീകരിക്കാനുള്ള തീരുമാനം. നഗരനയം രൂപീകരിക്കാൻ അന്തർദേശീയ തലത്തിലുള്ള അംഗങ്ങളെയാണ് കമ്മീഷനായി നിയോഗിച്ചത്. അന്തിമ റിപ്പോർട്ട് മാർച്ച് 31-നുള്ളിൽ കമ്മീഷൻ സർക്കാരിന് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ സംസ്ഥാന ബജറ്റിലാണ് നവകേരള നഗര നയം രൂപീകരിക്കുന്നതിന് ഒരു കമ്മീഷനെ നിശ്ചയിക്കും എന്ന് പ്രഖ്യാപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ തന്നെ ഒരു കമ്മീഷന് സംസ്ഥാന സർക്കാർ രൂപം കൊടുക്കുകയുണ്ടായി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഏതെങ്കിലും ഒരു സംസ്ഥാനം നഗരനയം ആവിഷ്കരിക്കാൻ തീരുമാനിക്കുന്നതും അതിന് അന്തർദേശീയ ദേശീയ തലത്തിലെ വിദഗ്ധരടങ്ങുന്ന ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. നഗരനയം ആവിഷ്കരിക്കണം എന്ന് തീരുമാനിച്ചത് കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെടുന്നു എന്ന വസ്തുത കണക്കിലെടുത്തുകൊണ്ടാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു നഗരനയം ആവിഷ്കരിക്കാനുള്ള കമ്മീഷനെ നിയോഗിച്ചത്. അപ്പോൾ കമ്മീഷൻ്റെ ഇടക്കാല റിപ്പോർട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. അന്തിമ റിപ്പോർട്ട് മാർച്ച് 31-നുള്ളിൽ സർക്കാരിന് കൈമാറും.